കൊല്ലം കുണ്ടറയിൽ ജ്യേഷ്ഠൻ അനുജനെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. കൊല്ലം ചന്ദനത്തോപ്പിൽ സുധീഷ് എന്ന 39 വയസ്സുകാരനെയാണ് ജ്യേഷ്ഠൻ സുഭാഷ് എന്ന 42 വയസ്സുകാരൻ ക്രൂരമായി കുത്തിപ്പരിക്കേൽപ്പിച്ചത്. നവംബർ 21-ാം തീയതി രാത്രി 10 മണിയോടെയാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. കൊല്ലം ചന്ദനത്തോപ്പ് കുഴിയം നെല്ലിവിള താഴത്തിൽ വീട്ടിൽ സഹോദരങ്ങളായ സുധീഷും സുഭാഷും തമ്മിൽ ഏറെ നാളായി സ്വത്തു തർക്കം നിലനിൽക്കുകയായിരുന്നു. സംഭവ ദിവസം രാത്രിയിലും അനുജനും ജ്യേഷ്ഠനും തമ്മിൽ കുടുംബ ഓഹരിയെപ്പറ്റി സംസാരവും തർക്കവും നടന്നു. തുടർന്നാണ് സുഭാഷ് അനുജനായ സുധീഷിനെ വീട്ടിലിരുന്ന കത്തിയെടുത്ത് വയറ്റിലും തോളത്തും മാരകമായി കുത്തിപ്പരിക്കേൽപ്പിച്ചത്. സംഭവ സമയം ഇവരുടെ അമ്മയും വീട്ടിലുണ്ടായിരുന്നു. അമ്മയ്ക്ക് കാഴ്ചശക്തിയില്ലാത്തതിനാൽ മകന് കുത്തേറ്റ് ചോര വാർന്ന വിവരം അമ്മ അറിഞ്ഞിരുന്നില്ല. ഈ വിവരം അറിഞ്ഞെത്തിയ കുണ്ടറ പോലീസാണ് കുത്തേറ്റ് ഗുരുതരാവസ്ഥയിലായ സുധീഷിനെ ആംബുലൻസ് വരുത്തി ആശുപത്രിയിലേക്ക് അയച്ചത്. പ്രതിയായ സുഭാഷ് അപ്പോഴേക്കും ഓടി രക്ഷപ്പെട്ടിരുന്നു. പിറ്റേ ദിവസമാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്. കുണ്ടറ പോലീസ് തക്ക സമയത്തെത്തി സുധീഷിനെ ആശുപത്രിയിൽ എത്തിച്ചതിനാൽ മാരകമായി കുത്തേറ്റ സുധീഷിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കുണ്ടറ സിഐ സുനുകുമാറിന്റെ നേതൃത്വത്തിൽ എസ്ഐ രജിത്ത്, എസ്ഐ പ്രജീഷ്, എഎസ്ഐ മധു എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. News desk, Varkala media.